അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയം നിറഞ്ഞവരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചുഴലി എന്ന് പറയുന്നൊരു മുജാഹിദ് മൗലവി നടത്തിയ ഒരു പ്രസ്താവനവുമായി ബന്ധപ്പെട്ട് അതിന് മറുപടി എന്നോണം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഏകദേശം കുറേ ആളുകളൊക്കെ ആ വീഡിയോ കാണുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ താഴെ എഴുതിയ കമൻറ്റ് ബോക്സിൽ അതിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ എഴുതിയ കമൻറ്റ് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അവർ അതിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ഒന്ന് രണ്ട് ആരോപണങ്ങൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ കൂടി ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതിലവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം, മടവൂരിനെ പടച്ചോനായി കാണുന്ന നിങ്ങളെക്കുറിച്ച് മുശ്രിക്ക് എന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്. അത്തരം ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ നേരത്തെ ചെയ്ത ആ വീഡിയോ പൂർണ്ണമായി കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയുമായിരുന്നില്ല. കാരണം അതിൻ്റെ അവസാനത്തിൽ തന്നെ ഞാൻ തന്നെ പറയുന്നുണ്ട്, നേരത്തെ മഹാനായ പേരോട് ഉസ്താദ് അടക്കമുള്ള ആളുകൾ അത് വ്യക്തമായി പറഞ്ഞതുമാണ്. മഹാനായ സി എം വലിയുള്ളാഹിയെക്കുറിച്ച് എന്നല്ല, അതുപോലത്തെ ഏതൊരു വ്യക്തിയെക്കുറിച്ചും ഇവിടെ ജീവിക്കുകയും മരണപ്പെടുകയും ചെയ്തതായ ആളുകളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ സൃഷ്ടിയായ വ്യക്തിയെക്കുറിച്ചോ വസ്തുക്കളെക്കുറിച്ചോ അവർ പടച്ചോനാണ് എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സുന്നിയല്ല എന്ന് മാത്രമല്ല, അവൻ്റെ ആ വാക്കുകൊണ്ട് തന്നെ, അഥവാ അവൻ സ്വബോധത്തോടു കൂടെയാണ് അങ്ങനെ പറഞ്ഞതെങ്കിൽ അവൻ്റെ ആ ഒരു സംസാരം കൊണ്ട് തന്നെ അവൻ ഇസ്ലാമിൽ നിന്ന് മുർത്തദായി പോകുന്നതാണിതിൽ യാതൊരു സംശയവുമില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സുന്നികളായിരിക്കുകയില്ല. അതേതെങ്കിലും പിഴച്ച പ്രസ്ഥാനക്കാരോ അതല്ലെങ്കിൽ സുന്നികളുടെ മേൽ കെട്ടിച്ചമച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒപ്പിച്ച പണിയായിരിക്കാം. ഇനി എങ്ങനെ തന്നെയായിരുന്നാലും അങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ സി എം വലിയുള്ളാഹി ഞങ്ങളുടെ പടച്ചോനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും സുന്നികൾക്കും തമ്മിൽ അവരുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ ഔലിയാക്കളെക്കുറിച്ച് ഈ വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നത് അള്ളാഹു തആല അവർക്ക് യാതൊരു കഴിവും നൽകിയിട്ടില്ല എന്നുള്ളതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖാണെങ്കിലും അതുപോലത്തെ ഔലിയാക്കളാണെങ്കിലും പ്രവാചകന്മാരാണെങ്കിലുമെല്ലാം അവർ ഇവിടെ പല മുഅ്ജിസത്തുകളും കറാമത്തുകളും കാണിക്കുന്നുണ്ടെങ്കിൽ, നേരത്തെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും തന്നെ അവർ യഥാർത്ഥത്തിൽ അവർക്കുള്ള സ്വയം കഴിവുകളല്ല, മറിച്ച് അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ കഴിവുകളാണ്. നമുക്കറിയാം, വിശുദ്ധമായ ഖുർആനിൽ നമ്മളെടുത്തു നോക്കുകയാണെങ്കിൽ എത്രയോ സംഭവങ്ങൾ കറാമത്തുമായി ബന്ധപ്പെട്ടത്, പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ട എത്രയോ സംഭവങ്ങൾ ഖുർആനിലുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രത്തിൽ തന്നെ കാണാം, ഖുർആനിൽ കാണാം, യാ അയ്യുഹൽ മലഉ അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ. സുലൈമാൻ നബി അലൈഹിസ്സലാം തൻ്റെ മുമ്പിലുള്ള അനുയായികളോട് പറയുന്നുണ്ട്, ആ അനുയായികളെ കൂട്ടത്തിൽ ജിന്നുകളുണ്ട്, മനുഷ്യന്മാരുണ്ട്, മറ്റു പക്ഷികളുണ്ട്, മൃഗങ്ങളെല്ലാവരുമുണ്ട്. ആ സദസ്സിൽ വച്ച് പറയുകയാണ്, അല്ലയോ എൻ്റെ സമൂഹമേ, എൻ്റെ അനുയായികളെ, എൻ്റെ സൈന്യമേ, അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ. ആ ബൽക്കീസ് രാജ്ഞി അവിടെ നിന്നും ഇങ്ങോട്ട് മുസ്ലിമായി ഇവിടെ എത്തുന്നതിൻ്റെ മുമ്പ് അവരുടെ ആ കൊട്ടാരത്തിലുള്ള അവരുടെ ആ ഇരിപ്പിടം, സിംഹാസനം ആരാണ് എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സദസ്സിൽ നിന്ന് ഖാല ഇഫ്രീതും മിനൽ ജിന്നി അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്. അവിടുന്ന് ജിന്ന് വിഭാഗത്തിൽപ്പെട്ട ഒരാൾ പറയുന്നുണ്ട്, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പ് ഞാനത് കൊണ്ടുവന്നു തരാം. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം അതിനേക്കാളും പെട്ടെന്ന് കൊണ്ടുവരാൻ കഴിയുന്ന ആരാണുള്ളതെന്നർത്ഥത്തിൽ നിൽക്കുമ്പോൾ ചോദിക്കുമ്പോൾ മറ്റൊരാൾ പറയാണ്, ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ് അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക്. വേദഗ്രന്ഥങ്ങൾ പഠിച്ച അറിവുള്ള പാണ്ഡിത്യമുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേര് ആസഫ് ഇബ്നു ബർഖിയ എന്നൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അദ്ദേഹം പറഞ്ഞു, അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക്. അങ്ങയുടെ കൺപോളകളൊന്നടച്ചു തുറക്കുന്നതിൻ്റെ മുമ്പ് അത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് കാതങ്ങൾക്കകലെയുള്ള എത്രയോ മൈലുകൾക്കപ്പുറത്തുള്ള ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലുള്ള സിംഹാസനം ഞാൻ കൊണ്ടുവന്നു തരാം, നിങ്ങളുടെ മുമ്പിലെത്തിച്ചു തരാമെന്ന് പറയുകയും അങ്ങനെ ഫലം മാ റആഹു മുസ്തഖിറൻ ഇൻദഹു, ആ സമയത്ത് സുലൈമാൻ നബി അലൈഹി സ്വലാം ഒന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോഴേക്ക് സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ മുമ്പിൽ ആ ഒരു സിംഹാസനം, ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലുള്ള ആ ഇരിപ്പിടം, ആ സിംഹാസനം സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു സംഭവം ഖുർആനിൽ വളരെ വ്യക്തമായി അള്ളാഹു താല തന്നെ പറഞ്ഞതല്ലേ? എന്തേ യുക്തി കൊണ്ട് ചിന്തിക്കുന്നവരാണെങ്കിൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും എത്രയോ അകലത്തിലുള്ള ആ ഒരു സിംഹാസനം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ എത്തി എന്നുള്ളത്? എന്നിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെല്ലാം എൻ്റെ റബ്ബ് എനിക്ക് നൽകിയ ഔദാര്യമാണ്. ലിയബ്ലുവനി അഅഷ്കുറു അം അക്ഫുറു, ഞാൻ നന്ദി ചെയ്യുന്നവനാണോ അതല്ല നന്ദി കേട് കാണിക്കുന്നവനാണോ എന്ന് എന്നെ പരീക്ഷിക്കാൻ വേണ്ടി എൻ്റെ റബ്ബ് എനിക്ക് നൽകിയ ഔദാര്യമാണിതെല്ലാം എന്ന് അവിടുന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രൂപത്തിലുള്ള അത്ഭുത സംഭവങ്ങൾ പ്രവാചകന്മാരിൽ നിന്നുണ്ടാകുമ്പോൾ മുഅ്ജിസത്ത് എന്നും മറ്റു മഹാന്മാരിൽ നിന്ന് ഔലിയാക്കളിൽ നിന്നുണ്ടാകുമ്പോൾ അതിന് കറാമത്ത് എന്നും നമ്മൾ പറയും. അപ്പോഴും അത്തരമൊരു വിഷയങ്ങളും തന്നെ അതൊന്നും ഒരിക്കലും അവർക്കുള്ള സ്വയം കഴിവുകൾ കൊണ്ട് ഉണ്ടാകുന്നതല്ല, മറിച്ച് അതെല്ലാം അള്ളാഹു നൽകുന്ന കഴിവുകൾ കൊണ്ടാണ്. അങ്ങനെയാണ് യഥാർത്ഥ സുന്നിയുടെ വിശ്വാസം. ഇനി ഒരു വ്യക്തിക്ക് അവൻ യഥാർത്ഥത്തിൽ അവൻ ആ കാര്യങ്ങൾ സാധിപ്പിക്കും, അവൻ യഥാർത്ഥത്തിൽ ഉപകാരം ചെയ്യും, അവൻ ഉപദ്രവം ചെയ്യുമെന്നൊക്കെ സ്വയം അവൻ ഉപകാരം ചെയ്യുകയോ ഉപദ്രവം ചെയ്യുകയോ ചെയ്യുമെന്ന് വിശ്വസിച്ചാൽ യഥാർത്ഥത്തിൽ അത് ഷിർക്കാവും. ഇവിടെ ഖൈറായ കാര്യങ്ങളാണെങ്കിലും നന്മയുള്ള കാര്യങ്ങളാണെങ്കിലും എന്ത് വിഷയങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ അത് ആര് മുഖേന നടന്നാലും ഇല്ലാ ബിമഷിയത്തില്ല, അള്ളാഹുവിൻ്റെ ഇറാദത്ത് കൂടാതെ, അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൂടാതെ ഇവിടെ ഇവിടെ ഒരു സംഭവം നടക്കുന്നില്ല. അപ്പോൾ മഹാന്മാർക്ക് കറാമത്തുണ്ടാകും. അതുപോലെ തന്നെയാണ് അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തുകളുണ്ടാകാം. അസാധാരണ സംഭവങ്ങൾ അവരിൽ നിന്നെല്ലാം നമ്മൾ കണ്ടെന്നു വന്ന് കണ്ടെന്നിരിക്കും. അതെല്ലാം അള്ളാഹു തആല അവർക്ക് നൽകിയ കഴിവുകളെ കൊണ്ടാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇനി അതേപോലെ തന്നെ തിരിച്ച് നമ്മൾ അള്ളാഹുവിലേക്ക് അള്ളാഹുവിനോടൊരു കാര്യം ചോദിക്കുമ്പോൾ ആ അള്ളാഹു ഏറ്റവും അടുത്ത് ഇടപഴകുന്ന, അതല്ലെങ്കിൽ അള്ളാഹു അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അള്ളാഹു തിരിച്ചും സ്നേഹിക്കുന്ന, അവൻ അങ്ങേയറ്റം പൊരുത്തപ്പെട്ട അവൻ്റെ ചില മഹാന്മാരായ മഹത്തുക്കളായ അളിമ അടിമകളെ മുൻനിർത്തിക്കൊണ്ട് അവരെ ഇടയാളന്മാരാക്കിക്കൊണ്ട് അവരെ തവസ്സുലാക്കിക്കൊണ്ട് നമ്മൾ ചോദിക്കും. അപ്പോൾ അതിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ആ ദുആ പെട്ടെന്ന് സ്വീകരിക്കാൻ കാരണമാകും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു പ്രധാനമന്ത്രിയെ കാണാൻ, ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് നമുക്കൊരാഗ്രഹം അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം പ്രധാനമന്ത്രിയെ കൊണ്ട് സാധിപ്പിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളും നേരിട്ട് പ്രധാനമന്ത്രിയുടെ ഫോണിലേക്ക് ഫോൺ ചെയ്താൽ ഒരിക്കലും തന്നെ അത് പ്രധാനമന്ത്രി എടുക്കുകയില്ല. അതല്ലെങ്കിൽ അങ്ങനെ ഫോൺ ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മളാദ്യം പ്രധാനമന്ത്രിയുമായി അടുത്ത മറ്റൊരാളെ കാണണം, മറ്റൊരാൾ വിവരം പറയണം, അയാൾ അയാളെക്കാളും മുകളിലുള്ള ആളോട് വിവരം പറഞ്ഞ് അങ്ങനെ പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളെ അടുക്കൽ ആ വിവരമെത്തുമ്പോൾ അയാൾ മുഖേന പ്രധാനമന്ത്രിയുടെ അടുക്കലേക്ക് ആ കാര്യങ്ങൾ എത്തുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചും അതുപോലെ കാര്യങ്ങൾ സാധിക്കുന്നു എന്നതുപോലെ നമ്മൾക്കൊരു കാര്യം സാധിക്കാനുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നേരിട്ട് അള്ളാഹുവിനോട് പറഞ്ഞാൽ ശരിയായിരിക്കാം. അതല്ലെങ്കിൽ ഒരു പക്ഷേ മറ്റൊരു മാർഗം, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട, അള്ളാഹുവിനോട് ഏറ്റവും അടുത്തൊരു അടിമ, ആ അടിമയെ തവസ്സുലാക്കിയിട്ട് അവനെ അടയാളനാക്കിയിട്ട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് മുഖേന അള്ളാഹു നമുക്ക് കാര്യങ്ങൾ സാധിപ്പിച്ചു തരുന്നു. അപ്പോൾ നമ്മുടെ വിശ്വാസമെല്ലാം സാധിപ്പിക്കുന്നവൻ, എല്ലാം ചെയ്യുന്നവൻ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണം, എല്ലാത്തിൻ്റെയും ആ അടുക്കൽ വന്ന് അള്ളാഹുവാണ് എന്നുള്ളതാണ്.
അല്ലൊരു ഡോക്ടറുടെ ഉടമ അള്ളാഹു.
ചികിത്സ തേടുമ്പോൾ നമ്മൾ ആ ഡോക്ടർ കുറിച്ച് തന്ന മരുന്ന് കുടിച്ചുകൊണ്ട് നമ്മുടെ രോഗം മാറുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എൻ്റെ രോഗം മാറ്റിയത് ആ ഡോക്ടറാണ് എന്നാണോ? അല്ല, ആ ഡോക്ടർ യഥാർത്ഥത്തിൽ അതിനൊരു കാരണക്കാരനായി എന്ന് മാത്രം. യഥാർത്ഥത്തിൽ രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്. ആ മരുന്നും ആ ചികിത്സിച്ച ഡോക്ടറുമൊക്കെ അതൊരു കാരണമായി എന്ന് മാത്രം. എന്നതുപോലെ നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുവാനും നമ്മുടെ ദുആ കബൂലാക്കാനുമൊക്കെ അള്ളാഹു ചില കാര്യ കാരണങ്ങളെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് മുഖേനയായിരിക്കാം ചിലപ്പോൾ അത് സാധിക്കുന്നത്, സാധിപ്പിക്കുന്നത്. അപ്പോൾ മഹാന്മാരായ അള്ളാഹു, അമ്പിയാക്കൾ, ഔലിയാക്കൾ മുഖേന നമ്മൾ ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതൊന്നും യഥാർത്ഥത്തിൽ ശിർക്കാവുകയില്ല. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, നമ്മുടെ വിശ്വാസം എങ്ങനെയാണോ അതുപോലെയായിരിക്കും നമ്മുടെ ആ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം ലഭിക്കുന്നത്. അതുകൊണ്ട് അമ്പിയാക്കളാണെങ്കിലും ഔലിയാക്കളാണെങ്കിലും മഹത്തുക്കളാണെങ്കിലും ഇവിടെ എന്തൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും അവർ മുഖേന എന്തൊരു കാര്യം നമ്മൾ നേടിയിട്ടുണ്ടെങ്കിലും അതെല്ലാം അള്ളാഹു തആല അവർക്ക് നൽകിയ ആ വലിയ കഴിവ് കൊണ്ടാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കാറുള്ളതും. അതുകൊണ്ട് അള്ളാഹു തആല നമ്മെ യഥാർത്ഥ അഹ്സുൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളിൽ അടിയുറച്ച് പ്രവർത്തിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. പിഴച്ചുപോയ, സത്യം മനസ്സിലാക്കാതെ തെറ്റിദ്ധരിച്ചു പോയ പാവപ്പെട്ട ഒരുപാട് മുജാഹിദിൻ്റെ പ്രവർത്തകരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു തആല നല്ല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.